പല സീസണുകളിലും ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ആളാണ് നമ്മുടെ ലാലേട്ടൻ. ആ, പലപ്പോഴും അദ്ദേഹം വളരെ ആ, സൗമ്യനായിട്ട് അതിനോടൊന്നും അസഹിഷ്ണുത കാണിക്കാതെ അദ്ദേഹം അതെല്ലാം നേരിട്ടിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റിതര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പലരും പോയി പൊങ്കാലയിടുമ്പോഴും ആ മനുഷ്യൻ ഒരു ഒരു പോസ്റ്റിട്ട് പോലും അദ്ദേഹം അതിനെക്കുറിച്ച് പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതിന് മറുപടി പറയാനോ ആ വിമർശനങ്ങൾക്ക് മറു വിമർശനങ്ങൾ ഉന്നയിക്കാനോ ശ്രമിച്ചിട്ടില്ല എന്നത് അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റിയാണ്. അതവിടെ നിൽക്കട്ടെ. ഞാൻ ഇനി പറയാൻ പോകുന്നത് മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്ത കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിനെ കുറിച്ചാണ്. ശനിയാഴ്ച Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് സംപ്രേഷണം ചെയ്ത എപ്പിസോഡും അതിലെ ലാലേട്ടന്റെ പ്രകടനവും മലയാളി ഓഡിയൻസ് ഒന്നടങ്കം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഗംഭീരമെന്നാണ് പ്രേക്ഷകർ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരു ലാലേട്ടൻ തരംഗം ബിഗ് ബോസ് കോണ്ടന്റുകളുടെ താഴെ നമുക്ക് കാണാം, സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാം. ലാലേട്ടന്റെ പ്രകടനത്തിന് അവർ നൂറിൽ നൂറ്റിപ്പത്ത് മാർക്കാണ് കൊടുക്കുന്നത്. ഇത്രയേറെ സാറ്റിസ്ഫൈഡ് ആക്കിയ ഒരു എപ്പിസോഡ് ഇതിനു മുമ്പ് തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല ബിഗ് ബോസുമായി ബന്ധപ്പെട്ടെന്ന് വരെ പലരും കമന്റ് എഴുതുന്നു. ലാലേട്ടന്റെ ഓരോ ചോദ്യങ്ങളും മലയാളി പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ചതാണ് എന്നും ലാലേട്ടൻ ഓരോരുത്തരുടെയും മുഖം മൂടി വലിച്ചു കീറിയെന്നും പലരും അഭിപ്രായപ്പെടുന്നു. സത്യത്തിൽ ലാലേട്ടൻ ഇന്നലെ തകർത്തു എന്ന് തന്നെ പറയാം, പൊളിച്ചടുക്കിയെന്ന് വേണേലും പറയാം. ഇന്നലത്തെ എപ്പിസോഡ് ഓരോ പ്രേക്ഷകനെയും തൃപ്തിപ്പെടുത്തുന്നതാണ്, ഗംഭീരമായിരുന്നു. അതിനകത്ത് ആവശ്യം പോലെ കോണ്ടന്റുകൾ ഉണ്ടായിരുന്നു. ലാലേട്ടന്റെ പ്രസന്റേഷൻ അടിപൊളിയായിരുന്നു. കൃത്യമായിട്ടും അവരുടെ ചോദ്യങ്ങൾക്കും അവരുടെ അഹങ്കാരത്തിനും മറുപടി കൊടുക്കാനും അവരെ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ബോധ്യപ്പെടുത്തുവാനും ലാലേട്ടൻ ഇന്നലെ സാധിച്ചു എന്നാണ് ഞാനും കരുതുന്നത്. പലർക്കും അതിനകത്ത് അഹങ്കാരമുണ്ടായിരുന്നു, ഞാനെന്ന ഭാവമുണ്ടായിരുന്നു, ബിഗ് ബോസിന് മുകളിലാണെന്ന തോന്നലുണ്ടായിരുന്നു. അത്തരക്കാരെയെല്ലാം വലിച്ചു കീറി ഒട്ടിച്ചു എന്ന് തന്നെ പറയാം. ഇന്നലത്തെ ലാലേട്ടന്റെ പെർഫോമൻസ് ഏറ്റവും മികച്ച വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഒന്നാണെന്ന് നിസ്സംശയം പറയാം. ലാലേട്ട തകർത്തു, പൊളിച്ചടുക്കി.